പാറകൾ പൊട്ടിക്കാനാണ് ഡൈനാമിറ്റുകൾ കണ്ടുപിടിച്ചത്. എന്നാൽ ഇന്ന് ഡൈനാമിറ്റുകൾ യുദ്ധത്തിലെ പ്രധാന ആയുധമായി മാറിയിരിക്കുന്നു. എങ്കിലും യുദ്ധത്തിലെ ഉപയോഗം ഒഴിച്ചു നിർത്തിയാൽ ഡൈനാമിറ്റുകളുടെ ഉപയോഗം കൂടുതലും സഹായകരമായത് നിർമ്മാണ മേഖലയ്ക്കാണ്. പാലങ്ങളും കെട്ടിടങ്ങളും നിർമ്മിക്കുവാൻ വേണ്ടി കുഴിയെടുക്കുവാനും തുരങ്കങ്ങൾ നിർമ്മിക്കുവാനും റെയിൽവേ ലൈനുകൾ ഇടുവാനും ഇന്ന് ഡൈനാമിറ്റുകൾ ഒഴിച്ചുകൂടാനാവാത്ത ഉപകരണമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ സ്വീഡിഷുകാരനായ ആൽഫ്രഡ് നോബലാണ് വൻ സ്ഫോടകശേഷിയുള്ള ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത്. പിതാവ് ഇമാനുവൽ നോബലിൽ നിന്നുള്ള പ്രോത്സാഹനമായിരുന്നു സ്ഫോടക വസ്തുക്കളിന്മേൽ ഗവേഷണം നടത്തുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. പൊള്ളയായ മരക്കഷണത്തിനുള്ളിൽ വെടിമരുന്ന് നിറച്ച് ഇമാനുവൽ നോബൽ തന്റെ ആദ്യകാല നാവിക മൈനുകൾ നിർമ്മിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിന് നല്ലൊരു പാരമ്പര്യവുമൊരുക്കി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിമൂന്ന് അമ്പത്തിയാറിൽ നടന്ന ക്രിമിയൻ യുദ്ധത്തിൽ ബ്രിട്ടീഷ് റോയൽ നേവിക്ക് ഇമാനുവൽ നോബലിന്റെ മൈനുകൾ ഏറെ ഉപയോഗപ്രദമായിരുന്നു. അച്ഛനെപ്പോലെ തന്നെ ആൽഫ്രഡ് നോബലും ഊർജതന്ത്രത്തിലും രസതന്ത്രത്തിലും ഏറെ താൽപര്യം കാണിച്ചിരുന്നു. വിദ്യാഭ്യാസത്തിനായി പാരീസിലെത്തിയ ആൽഫ്രഡ് ഒരിക്കൽ ഇറ്റാലിയൻ രസതന്ത്രജ്ഞനായ ആസ്കാനിയോ സോബ്രോറോയെ കണ്ടുമുട്ടി. സോബ്രോറോ മൂന്ന് വർഷം മുമ്പ് നൈട്രോഗ്ലിസറിൻ എന്നൊരു സ്ഫോടക ലായനി കണ്ടുപിടിച്ചിരുന്നു. ഗ്ലിസറിനും സൾഫ്യൂരിക് ആസിഡും ചേർന്ന മിശ്രിതമായിരുന്നു ഇത്. അന്തരീക്ഷത്തിലെ താപമാറ്റത്തിനനുസരിച്ച് പ്രതികരിക്കുന്ന നൈട്രോഗ്ലിസറിൻ എപ്പോഴാണ് പൊട്ടിത്തെറിക്കുക എന്നത് പ്രവചിക്കുവാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ അന്നുവരെ ഇതുകൊണ്ട് കാര്യമായ ഉപയോഗമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ അപകട വസ്തുവിൽ ആൽഫ്രഡ് നോബലിന് ഏറെ താൽപര്യം തോന്നി. ഇതിനെ ഉപയോഗപ്രദമാക്കിയെടുക്കുവാൻ എങ്ങനെ സാധിക്കുമെന്ന് അദ്ദേഹം ചിന്തിച്ചു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ നാട്ടിൽ തിരിച്ചെത്തിയ ആൽഫ്രഡ് നൈട്രോഗ്ലിസറിനെക്കുറിച്ച് അച്ഛനോട് സംസാരിച്ചു. ആൽഫ്രഡിന്റെ ഗവേഷണ പദ്ധതിക്ക് അച്ഛൻ എല്ലാ പിന്തുണയും നൽകി. ഇതിനിടെ കുടുംബത്തിലുണ്ടായ ചില ബുദ്ധിമുട്ടുകൾ കാരണം ആൽഫ്രഡിന്റെ ഗവേഷണം നീണ്ടുപോയി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്നിൽ അദ്ദേഹം വീണ്ടും നൈട്രോഗ്ലിസറിനിൽ ചിന്ത പതിപ്പിച്ചു. തന്റെ ഗവേഷണത്തിന് അധികാരികളിൽ നിന്ന് സഹായം ലഭിക്കണമെങ്കിൽ നൈട്രോഗ്ലിസറിന്റെ ഉപയോഗം അപകടകരമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടെന്ന് ആൽഫ്രഡ് മനസ്സിലാക്കി. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അദ്ദേഹം ഒട്ടേറെ സ്ഫോടക പരീക്ഷണങ്ങൾ നടത്തി. ഇങ്ങനെയുണ്ടായ ഒരു സ്ഫോടനത്തിൽ അദ്ദേഹത്തിന് തന്റെ സഹോദരനായ എമിൽ നോബലിനെ നഷ്ടമാവുകയും ചെയ്തു. ആയിടെയാണ് കീസർഗുർ എന്ന മരപ്പൊടി അദ്ദേഹം കണ്ടുപിടിച്ചത്. നൈട്രോഗ്ലിസറിന്റെ മാരകശേഷി ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ഈ പൊടിക്ക് കഴിഞ്ഞു. നൈട്രോഗ്ലിസറിനും കീസർഗൂറും മിശ്രിതമായി ഉപയോഗിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്നിൽ ആൽഫ്രഡ് ആദ്യത്തെ ഡൈനാമിറ്റ് നിർമ്മിച്ചു. എഴുപത്തിയഞ്ച് ശതമാനം നൈട്രോഗ്ലിസറിനും ഇരുപത്തിയഞ്ച് ശതമാനം കീസർഗൂറുമായിരുന്നു ഈ ഡൈനാമിറ്റിൽ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ കീസർഗൂർ നൈട്രോഗ്ലിസറിന്റെ സ്ഫോടകശേഷി നശിപ്പിക്കുന്നുണ്ടെന്ന് അദ്ദേഹം തന്റെ ഗവേഷണത്തിലൂടെ കണ്ടെത്തി. ഇതിനെ തുടർന്ന് മരത്തിൽ നിന്നുണ്ടാക്കിയ പൾപ്പ് കീസർഗൂറിന് പകരം ഉപയോഗിക്കാമെന്ന് കണ്ടെത്തി.
ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്കൊപ്പം സാങ്കേതിക വിദ്യയിൽ വന്ന മുന്നേറ്റം ഡൈനാമിറ്റിലും പ്രതിഫലിച്ചു. ഇന്ന് അതിമാരകശേഷിയുള്ള അമോണിയ ഡൈനാമിറ്റുകളും ജെലാറ്റിൻ ഡൈനാമിറ്റുകളും നിർമ്മിച്ചു പോരുന്നു. ഇതോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കു വേണ്ടി നിർമ്മിച്ച ഈ ഉപകരണം യുദ്ധത്തിലെ പ്രധാന ആയുധമായി മാറുകയും ചെയ്തു. യുദ്ധത്തിൽ ഡൈനാമിറ്റിന്റെ ഉപയോഗം ആൽഫ്രഡ് നോബൽ ആദ്യകാലങ്ങളിൽ വലിയ പ്രാധാന്യമൊന്നും നൽകിയില്ല. എന്നാൽ ഒരിക്കൽ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയായിരുന്ന ആസ്ട്രേലിയക്കാരി ബെർത്ത വോൺ എഴുതിയ ലേ ഡൗൺ your arms എന്ന പുസ്തകത്തിലെ വെളിപ്പെടുത്തൽ ആൽഫ്രഡ് നോബലിന്റെ മനസ്സിനെ ഉലച്ചു. തന്റെ കണ്ടുപിടുത്തം മനുഷ്യരാശിക്ക് ഇത്രയേറെ ഭീഷണിയായെന്നറിഞ്ഞ് അദ്ദേഹത്തിന്റെ മനസ്സ് പശ്ചാത്തപിച്ചു. തന്റെ സമ്പാദ്യമൊക്കെയും സമാധാനത്തിന് വേണ്ടി ഗവേഷണം നടത്തുന്നവർക്ക് സമ്മാനമായി നൽകുവാനുള്ള വിൽപത്രം എഴുതുവാൻ അദ്ദേഹത്തെ ഈ പുസ്തകം പ്രേരിപ്പിച്ചു. ഇങ്ങനെയാണ് പ്രസിദ്ധമായ നോബൽ സമ്മാനം നിലവിൽ വരുന്നത്. ആൽഫ്രഡ് നോബലിന്റെ മനസ്സിനെ ഇളക്കിമറിച്ച ലേഖനങ്ങൾ എഴുതിയ ബെർത്ത വോണിന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകി സ്വീഡിഷ് അക്കാദമി ആദരിക്കുകയും ചെയ്തു.